നിർമ്മാണം നിലച്ച മാള പൂപ്പത്തിയിലെ Kerala ഖാദി ഗ്രാമ വ്യവസായ കേന്ദ്രം കാടുകയറി നശിക്കുന്നു. കരാറുകാരന് പണം കിട്ടാതായതാണ് പ്രതിസന്ധിക്ക് കാരണം.
ഖാദി നെയ്ത്ത് നൂൽപ്പ് കേന്ദ്രം ആധുനിക രീതിയിൽ സൗകര്യമൊരുക്കുന്നതിനും കൂടുതൽ പേർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനും വേണ്ടിയാണ് നിർമ്മാണം തുടങ്ങിയത്. VR Sunilkumar MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 30 ലക്ഷം രൂപയുടെ പദ്ധതി 2022 ഒക്ടോബർ 22-നാണ് നിർമ്മാണം തുടങ്ങിയത്. കരാറുകാരനായ സിൽവി റോച്ച ഇതിനകം നിർമ്മാണത്തിനായി 18 ലക്ഷം രൂപയാണ് ചിലവഴിച്ചത്. ഇതിൽ 8.47 ലക്ഷം രൂപയുടെ ആദ്യ ബില്ല് നൽകിയിട്ട് 9 മാസം കഴിഞ്ഞിട്ടും അനുവദിച്ചു കിട്ടിയിട്ടില്ല. ഇനി മേൽക്കൂര കോൺക്രീറ്റിംഗും തേപ്പ്, ജനൽപ്പാളികൾ നിർമ്മിക്കൽ എന്നിവയാണ് ശേഷിക്കുന്നത്. ആദ്യ ബില്ല് നൽകിയ ശേഷം 6 മാസം ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും ഫലമില്ലാതായപ്പോഴാണ് 3 മാസം മുൻപ് ഇനി നിർമ്മാണവുമായി മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് കത്ത് നൽകിയത്. ചെലവഴിച്ച പണത്തിൽ യാതൊന്നും തിരിച്ചു കിട്ടാതെ വന്നപ്പോൾ 7 മാസമായി നിർമ്മാണം നടത്തിയിരുന്നില്ല. പ്രധാന കോൺക്രീറ്റിംഗിനായി സാധന സാമഗ്രികൾ വാടകയ്ക്കെടുത്തതിന് 37,000 രൂപ കൂടി കൊടുത്താണ് നിർമ്മാണം ഉപേക്ഷിച്ചു പോയത്. പൊയ്യ പഞ്ചായത്തിലെ പൂപ്പത്തിയിൽ 1982-ൽ ആരംഭിച്ച ഖാദി നൂൽ നെയ്ത്തു കേന്ദ്രത്തിന്റെ പ്രതാപകാലം അവസാനിച്ചിരിക്കെയാണ് പുതിയ കെട്ടിടം നിർമ്മാണം തുടങ്ങിയത്. സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന ഈ കേന്ദ്രം പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നത് തൊഴിലാളികൾ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത്. TCV News, Mala.